ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ടു കെ അടിച്ച് അങ്ങനെ കുട്ടികൾക്ക് ഇതാ ഡ്രീം കേക്കൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് രണ്ടായിരം സബ്സ്ക്രൈബറായി. അപ്പോൾ ഇനിയും അങ്ങോട്ട് അങ്ങോട്ട് ഇനിയും അങ്ങോട്ട് അങ്ങോട്ട് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ലൈക്കൊക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ
ഹലോ, അങ്ങനെയാണെങ്കിൽ എങ്ങനെ നമുക്ക് ടു കെ അടിച്ച് ഇനിയും തന്നെ നിങ്ങളെ സപ്പോർട്ട് അങ്ങനത്തോളം നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുക. നമ്മളിടുന്ന വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
ഇത് ഞാൻ ഉണ്ടാക്കിയ വീടാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണോ?
ഇതാ ഇത് ഇവൻ്റെ ഹാർഡ് വർക്കാന്നേ. കട്ടയൊക്കെ മുറിച്ചിട്ട് ഒരു ചെറിയൊരു സിമ്പിൾ ഒരു വീട് പോലെ ആക്കിയിട്ടുണ്ട് അവനെ കൊണ്ട് കഴിയുന്നത് പോലെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കമൻറ്റിൽ അറിയിക്കണേ.
ഇഷ്ടപ്പെടണോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്ത് അറിയിക്കണേ.
നമുക്ക് ടു കെ അടിച്ച് നമുക്ക് ടു കെ അടിച്ച് നിങ്ങളാ ഒരു കാരണാണ്.
നമുക്ക് രൂപ നിങ്ങളെ കാരണോട്ടാ ഉണ്ടല്ലേ? നിങ്ങളെല്ലാവരും ഇനിയും ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും.
പോട്ടെ, ബൈ.
ആ പോട് മോൻ പോട്, സ്കൂൾ പോട്.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
അറ്റുണ്ടല്ലേ? ഇതാ ഒരു ഫിഷ്,
നമ്മൾ നം ആ കാണിച്ചു കൊടുത്തേ ഫിഷിലെല്ലാം.
ഇതാ ഫിഷ്.
ഇത് നമ്മൾ വാങ്ങിയ ഫിഷാണ്. ഇത് അടിപൊളി സൂപ്പർ. ഇതാ നോക്കുന്നുണ്ടേ. ഫുഡ് കൊടുക്കറ സ്ഥലേ, ഫുഡ് കൊടുക്കറ. അതാ ഫുഡിന് നോക്കുന്ന.
നമുക്ക് ഫുഡ് കൊടുക്കാം ഈ ഫിഷിന്.
എന്നിട്ട് ഫുഡ് നോക്കട്ടെ, ഏതാ ഫുഡ് നോക്കട്ടെ. ആ അത് ഇട്ട് കൊടുക്കുക. ഫുള്ള് തട്ടി കൊടുത്തേ, തട്ടി കൊടുത്ത പിന്നെ ഫുൾ തട്ടി കൊടുത്തേ. ആ കഴിക്കാൻ വരും ഇപ്പോൾ. ആ അതവരെ ഫുഡ് ഇട്ടിട്ട് ഇതാ കഴിക്കാൻ വരുന്നുണ്ട്, എല്ലാവരും കഴിക്കാൻ വരുന്നുണ്ട്.
ഇല്ല,
പിന്നെ ഒരു ഫിഷും കൂടി വേണമല്ലോ. അത് എവിടെയാ നിന്നേ? അതല്ല, വേറൊരു ഫിഷും കൂടി വേണം.
സൂപ്പർ ഫിഷാട്ടോ. ഒരു ഫിഷ് ഇതാ ഈ കുപ്പിനുള്ളിൽ പേടിച്ച്
അത് ഈ ഈ ഒരു ഫിഷ്, ഒരു ഒരു ഫിഷ് ഉണ്ട്. ആ ഫിഷ് അതിനെ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് പേടിച്ചിട്ട് ഇതാ ഈ കുപ്പീൻ്റെ ഉള്ളിലെല്ലാം പോയിട്ട് നിൽക്കുന്നത്. ആ കുപ്പിയിലിട്ട് കൊടുക്കുക ഫിഷ്. അത് അതിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ആ ഓക്കെ ഓക്കെ. അതിട അതിൻ്റെ ഇത് മൂടി.
ചോറുണ്ടോ
ഇന്നിപ്പം കഴിക്കാൻ
റോട്ടിൻ്റെ ചെമ്മീൻ കറിയാണ്.
സൂപ്പർ ടേസ്റ്റാ, അടിപൊളിയാ.
സൂപ്പർ തെറ്റി.
ആ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നൊക്കെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വരാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ടാറ്റ.
ആ ടാറ്റ പോട് പോട്.